ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആദ്യമേ തന്നെ പറയാം, എന്നെ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക്, വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിന്നിവിടെ ഒരു ക്രീമി പാസ്തയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് ബട്ടർ ഇട്ട് ഒന്ന് മെൽറ്റായതിന് ശേഷം ഒരു സവാള ചോപ്പ് ചെയ്തിടുക. പിന്നെ ഒരു ടൊമാറ്റോ, പിന്നെ കുറച്ച് കോണാണ്. കോൺ ഓപ്ഷണലാണ്, ഇല്ലെങ്കിൽ വേണ്ട. പിന്നെ നമ്മുടെ ക്യാപ്സിക്കം എടുക്കാം. അപ്പം ഇത്രയെല്ലാം കൂടെ നമുക്ക് ഉപ്പിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് കുറച്ച് വഴറ്റിയെടുത്തതിന് ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അപ്പോൾ പാസ്ത പല രീതിയിൽ നമുക്കുണ്ടാക്കാവുന്നതാണ്, പല വെറൈറ്റി രീതിയിലുണ്ട്. സോസൊക്കെ ഉപയോഗിച്ചുണ്ടാക്കാം. അപ്പം ഞാൻ ആ രീതിയിലും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മളിതിൽ എരിവിന് വേണ്ടി കുറച്ച് ചില്ലി ഫ്ലെക്സും ഒരു സ്പൂൺ കുരുമുളക് പൊടിയുമാണ് ഇട്ട് ഇടുന്നത്. ആ അത് ഇട്ട് നല്ല ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം നമ്മളിത് പാലുപയോഗിച്ചിട്ടാണ് ഈ പാസ്ത ഉണ്ടാക്കുന്നത്. നല്ല രീതിയിലൊന്ന് എന്ത് ചെയ്യുക, വഴറ്റിയെടുക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെ പിള്ളേർക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പം ഇതിന് നമ്മൾ മൂന്ന് സ്ലൈസ് ചീസ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതിൽ ഇത്തിരി ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് പാലൊഴിക്കാവുന്നതാണ്. ഇത് ഇത്തിരി ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് ഞാൻ അര ലിറ്റർ പാൽ ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് കുറുകി വന്നാൽ മതി. കുറുകി വന്നിട്ട് നമ്മൾ ഈ പാസ്ത ഉപ്പിട്ട് വേവിച്ച് മാറ്റി വെച്ചേക്കുവാണ്. വെള്ളം തിളപ്പിച്ച് ഉപ്പിട്ടതിന് ശേഷം പാസ്ത വേവിച്ച് എടുക്കുക. അത് മാറ്റി വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കുറുകി വന്നിട്ട് നമുക്ക് എന്താണ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പാസ്ത ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുത്ത് മൂന്ന് സ്ലൈസ് ചീസും കൂടെ ഇടുക. ചീസ് മസ്റ്റാണ് കേട്ടോ, ചീസ് ഇട്ടാലേ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ചീസ് ചീസും കൂടെ ഇട്ട് നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ പാസ്ത, ക്രീമി പാസ്ത നല്ല ഇങ്ങനെ കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കാവുന്ന എടുക്കണം. അപ്പം ചീസ് ഒരു വേറെ ടേസ്റ്റാണ് കേട്ടോ. അതും കൂടെ ആ ചീസും കൂടെ ഇടുമ്പോഴാണ് ആ ഒരു മെൽറ്റായി ആ ഒരു ടേസ്റ്റ് ഇതിനെ വരുന്നുള്ളൂ. അപ്പോൾ ചീസ് അളവ് കൂട്ടിയോ കുറച്ചോ എടുക്കാം. ചീസ് ചീസ് ഇഷ്ടമുള്ളവർക്ക് കൂട്ടിയെടുക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ചെടുക്കാം. അങ്ങനെ ഞാൻ ഇവിടെ മൂന്ന് സ്ലൈസ് ചീസാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ക്രീമി പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
നല്ല ടേസ്റ്റി, പിള്ളേർക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പാസ്തയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ബായ്.